അപ്പൊ പോകുന്ന വഴിക്ക് ഒരു ദിവസം പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല, നമുക്ക് ആരുമില്ല.
അമ്മ പറഞ്ഞു.
അമ്മ പറഞ്ഞു, നമുക്ക് ആരുമില്ല, നമുക്ക് ഇനി ജീവിച്ചിട്ട് മുന്നോട്ടും വലിയ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഇവിടെ ഇങ്ങനെ ഈ ഒരു റെയിൽവേ ട്രാക്കാണ് അടുത്ത് കിളിപ്പാലം, നമുക്ക് ഇവിടെ പോയാലോ.
നമ്മുടെ കയ്യിൽ പണവും സമ്പത്തും നമുക്ക് സൗഭാഗ്യങ്ങൾ വരുമ്പോഴത്തേനും നമുക്ക് ചുറ്റും മറ്റേ എക്സാമ്പിൾ പറയാൻ പാടില്ല, എന്നാലും റോഡിൽ കൂടി ഇങ്ങനെ പശുവിൻ്റെ ഉരുട്ടിക്കൊണ്ട് പോകുന്ന വണ്ടില്ലേ, അതുപോലെ ആൾക്കാർ വരും. പക്ഷെ ഒരു നാൾ ഫിനിക്സ് പക്ഷിയെ പോലെ നമ്മൾ പറന്നുയരും. ആ പറന്നുയരുമ്പോൾ ഈ താഴെ നിന്ന് തെണ്ടികളെല്ലാം നമ്മളെ നോക്കി അസൂയയുടെ കണ്ണുകളോടെ കാണും. ആ കാലത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ പിടിച്ചൊന്ന് കിണുകിണ അടിച്ചു വെക്കുക. നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപട എത്തും. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചടപടയെന്ന് കാണാനും പറ്റും. ഈ വീഡിയോ കാണുന്നവർ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നേരെ കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്കോ അല്ലെങ്കിൽ ഒരു ഹാർട്ടോ കമൻറ്റ് ഇടുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം സഹായകരമാകും സുഹൃത്തുക്കളെ. അപ്പോൾ നല്ല മനസ്സിനുടമകളെല്ലാം കമൻറ്റ് ഇടുക. നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാൻ ഞാനിവിടെ കാത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. ആ ഇൻ്റർവ്യൂവിൽ സീരിയൽ ആർട്ടിസ്റ്റ് അമൃതയാണ് വന്നിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഈ സംസാരിക്കുന്നതിനകത്ത് കുറച്ച് ഭാഗങ്ങൾ വളരെ റിലവൻ്റ് ആയിട്ട് തോന്നി നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് നമ്മളത് റിയാക്ട് ചെയ്യുന്നത്. ഇവിടെ കറണ്ടില്ല, മുടിഞ്ഞ ചൂടാണ്, വെട്ടത്തിനൊരു പരിമിതികളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ക്വാളിറ്റിയിൽ അത് അഫക്റ്റ് ചെയ്തേക്കാം. എൻ്റെ സംസാരിക്കുന്ന ക്വാളിറ്റി അല്ല, അത് ഓൾറെഡി പ്രശ്നമാണല്ലോ, അല്ലാതെ ലൈറ്റും ക്വാളിറ്റിയൊക്കെ. അപ്പോൾ നമുക്ക് റിയാക്ഷൻ കാണാം, അല്ലേ വീഡിയോ കാണാം, ഇൻ്റർവ്യൂ കാണാം.
കഥ
ഈ ഇപ്പോഴത്തെ ആന്റി രണ്ട് മക്കളെയും കൊണ്ട് മരിക്കണം, അല്ലെങ്കിൽ ട്രെയിനിന് മുന്നിൽ മരിച്ചു ഇട്ടിട്ട് അവരുടെ ഹസ്ബൻഡും എന്തൊക്കെ ഫാമിലി ഇഷ്യൂസ് എന്താ എനിക്ക് അറിയത്തില്ല.
ലാസ്റ്റ് ഒരു വോയിസ് മെസ്സേജ് ഇട്ടിട്ട്
അപ്പൊ ഞാൻ ന്യൂസിൽ കണ്ടപ്പോ ഞാൻ ആദ്യം ആലോചിച്ചത് ഞങ്ങളുടെ കാര്യമാണ്. കാരണം ഞാനൊരു 10th പഠിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടും ഫിനാൻഷ്യലായിട്ട് സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾ വന്നു. അപ്പൊ ആരുമില്ല സഹായിക്കാൻ, ബന്ധുക്കളില്ല, അന്ന് അമ്മയ്ക്ക് അങ്ങനെ ആരുമില്ല,
സെയിം പിച്ച്, ഫിനാൻഷ്യലി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ചെയ്യാൻ പറ്റിയ സാധനമാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ ഞാനിപ്പോൾ ഒരു 4-5 തവണ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും. ഇപ്പോഴും ഞാൻ ആ സാധനം ചെയ്യേണ്ട ഒരു സമയമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആത്മഹത്യ അതിനൊരു പരിഹാരമല്ല. അതേപോലെ ഇപ്പോൾ തന്നെ കടബാധ്യത മൂത്തിട്ട് വീട്ടിലുള്ള സ്വന്തക്കാരും ബന്ധുക്കാരും തല്ലിക്കൊല്ലുന്നതും അതിനൊരു പരിഹാരമില്ല. ഇപ്പോൾ ഈ കുട്ടി റെഫറൻസായിട്ട് പറയുന്നത് നമ്മുടെ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി മരിച്ച അവരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
സഹോദരങ്ങളില്ല, ആരുമില്ല. അപ്പം ഞങ്ങളുടെ അമ്മ ഒരു ദിവസം നൈറ്റ് ഇങ്ങനെ ജോലി കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്നുപേരും, അതായത് ഞാനും എൻ്റെ അനിയനും സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരെ അമ്മയ്ക്ക് ഒരു ചെറിയ ഷോപ്പുണ്ട്, അവിടെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ട്യൂഷനും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ചായിരിക്കും വീട്ടിൽ പോവാം. അപ്പൊ പോകുന്ന വഴിക്ക് ഒരു ദിവസം പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല, നമുക്ക് ആരുമില്ല.
അമ്മ പറഞ്ഞു.
അമ്മ പറഞ്ഞു, നമുക്ക് ആരുമില്ല, നമുക്ക് ഇനി ജീവിച്ചിട്ട് മുന്നോട്ടും വലിയ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഇവിടെ ഇങ്ങനെ ഈ ഒരു റെയിൽവേ ട്രാക്കാണ് അടുത്ത് കിളിപ്പാലം, നമുക്ക് ഇവിടെ പോയാലോ, നമുക്ക് നമ്മുടെ ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്.
അതായത് ജീവിതം അവസാനിപ്പിക്കാം എന്നൊരു ചിന്തയിലേക്ക് അവരെത്തി. ഇങ്ങനെ എത്താനുള്ള പ്രധാന കാരണം കടബാധ്യതകളാണ്. നമ്മളിപ്പോൾ വാർത്ത വെച്ച് നോക്കുമ്പോഴത്തേനും മെജോറിറ്റി നടക്കുന്ന ആത്മഹത്യകളും കൊലപാതകങ്ങളും എല്ലാം ഈ സാമ്പത്തിക ബാധ്യതയുടെ പേരുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ജീവിതം അവസാനിക്കുമെന്നുള്ളതല്ലാതെ നമ്മളിപ്പോൾ ബാങ്കിൽ നിന്നൊക്കെയാണ് ലോൺ എടുത്തെങ്കിൽ ഈ സാധനം നോമിനിയുടെ പടലേക്ക് പോയിരിക്കും. അപ്പോൾ സോ ഇങ്ങനൊന്നും ചെയ്യാതിരിക്കുക. നമ്മളും ആത്മഹത്യ ചെയ്യുന്നതുകൊണ്ട് ഒന്നിനൊരു പരിഹാരമാകില്ല. പക്ഷേ നമ്മൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു സിറ്റുവേഷനിലേക്ക് വരുമ്പോഴത്തേനും ദിനം ദിനം കടം കൊടുത്തവർ വന്ന് ശല്യപ്പെടുത്തുമ്പോഴത്തേനും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സ് വല്ലാണ്ട് ഡിപ്രസ്ഡ് ആവും. നമുക്ക് ജീവിതം മടുത്ത്, ഒളിച്ചോടി മടുത്ത് നമുക്ക് ഈ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാലോ എന്ന് തോന്നുന്നൊരു സാഹചര്യം ഉണ്ടാവും. അത് നല്ലോണം അറിയുന്ന ഒരാളാണ് ഞാൻ. ഈ സിറ്റുവേഷനൊക്കെ വളരെ കഠിനമായി ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ തോന്നും, സ്വാഭാവികമായിട്ടും എനിക്കും അത് തോന്നിയിട്ടുണ്ട്. പക്ഷെ നമ്മളങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മീൻസ് അതിൻ്റെ വരും വരായികൾ അനുഭവിക്കാൻ പോകുന്നത് നമ്മളെ ഇഷ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരായിരിക്കും. നമ്മളെ ആരും ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവർക്കായിരിക്കും ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകൾ അറിയാൻ പോകുന്നത്. സോ അത്തരത്തിലുള്ള തീരുമാനങ്ങളൊന്നും ആരും എടുക്കാതിരിക്കുക. ഞാനൊക്കെ എത്ര തവണ ചെയ്യേണ്ടായിരുന്നറിയോ, 2-3 തവണ വെച്ചിട്ട് വേണ്ടെന്ന് വെച്ചാൽ.
അപ്പം നമുക്ക് അന്നും വലിയ ബോധവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പൊ എൻ്റെ അനിയൻ പറഞ്ഞ് അമ്മ എവിടെ പോയാലും ഞാൻ കൂടെ ഉണ്ടാവും, എനിക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് എനിക്ക് മരണം അങ്ങനത്തെ കാര്യങ്ങൾ ഭയങ്കര പേടിയോട് ഞാൻ പറഞ്ഞു എന്നെ അമ്മൂമ്മയുടെ അടുത്താക്കിയിട്ട് നിങ്ങൾ എവിടെ പോയിക്കോളാൻ പറഞ്ഞു. പക്ഷെ ആ ഒരു തീരുമാനം, ഒരു പെണ്ണ് ആത്മഹത്യക്ക് ശ്രമിക്കാം അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കാമെന്ന് തീരുമാനിച്ചാൽ അവളുടെ മുന്നിൽ വേറെ ഓപ്ഷൻ ഒന്നും ഇല്ല എന്നാണ് അതിനർത്ഥം.
ഒരു ചെറിയ തിരുത്തുണ്ട്. ഒരു പെണ്ണ് ആത്മഹത്യക്ക് തീരുമാനിച്ചു കഴിഞ്ഞാൽ, ചിന്തിച്ചു കഴിഞ്ഞാൽ അവളുടെ മുന്നിൽ മാർഗ്ഗങ്ങളൊന്നും ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥമെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. പെണ്ണ് മാത്രമല്ല, ആണായാലും ആരായാലും ഒരു മനുഷ്യൻ തൻ്റെ ജീവിതം അവസാനിപ്പിക്കണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മുന്നിൽ ഒരു വഴിയുമില്ല, നിക്കക്കള്ളി ഇല്ലാത്തൊരവസ്ഥയാണ്. ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊരു സാഹചര്യത്തിലാണ് പെണ്ണായാലും ആണായാലും ഒരു മനുഷ്യൻ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എടുക്കുന്നത്. അതിനെ പെണ്ണ് എന്നതുകൊണ്ട് മാത്രം അഭിസംബോധന ചെയ്തത് എല്ലാവരും അതാണ്. നമുക്കിനി പിടിച്ചു നിൽക്കാൻ ഒരു വഴിയില്ലെന്ന് ഓർക്കുമ്പോഴാണ് നമ്മളിത് പരിപാടി അങ്ങ് തീർത്തേക്കാം, രക്ഷപ്പെട്ട് പോയേക്കാന്നൊക്കെ ചിന്തിക്കുന്നത്. അത് തെറ്റായ ധാരണ കേട്ടോ. അത് അതുകൊണ്ട് നഷ്ടം മാത്രമേ ഉള്ളൂ, ലാഭമൊന്നുമില്ല.
അവൾക്ക് വേറെ സപ്പോർട്ടായിട്ടൊന്നുമില്ല, ഇനി മുന്നിൽ മൊത്തം ഒരു ഇരുട്ടുമയമാണ്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു ആൾക്കാർ മാത്രമേ സൂയിസൈഡ് ചെയ്യത്തുള്ളൂ. പക്ഷെ അന്ന് എൻ്റെ അമ്മ, ഞാൻ മാറി നിന്നപ്പോഴും എൻ്റെ അനിയൻ കരഞ്ഞപ്പോഴും എൻ്റെ അമ്മ തീരുമാനം മാറ്റിയത് കൊണ്ട് ഇന്ന് ഈ കുറ്റം പറഞ്ഞ ആൾക്കാരുടെ മുന്നിലും മോശമായിട്ട് ചിത്രീകരിക്കപ്പെട്ടവരുടെ മുന്നിലും ഞങ്ങൾ വളരെ നീറ്റായിട്ട് അന്തസ്സായിട്ട് ഞങ്ങൾ ഇന്ന് ജീവിക്കുന്നു.
കുറ്റം പറഞ്ഞ മോശമായി ചിത്രീകരിച്ച തെണ്ടികളോട് പോയി പണി നോക്കാൻ വേണം. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാനേ പാടില്ല. നമുക്കെന്ത് തോന്നുന്നു, നമ്മൾ ചെയ്യുന്ന സാധനം ശരിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് ഫിക്സ് ആയിട്ട് നമ്മൾ ചെയ്യുക. ഏതായാലും ഇവരുടെ അപ്പം അത് വലിയ ഗ്രോത്താണ്. ഇവർ എനിക്കൊന്ന് പത്തനാപുരത്താണ് താമസിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അടുത്താണ്. അപ്പോൾ അവിടുന്ന് ഈ ആൾ സീരിയലിലേക്ക് പോയി കടബാധ്യതകളെല്ലാം വീട്ടി അവർ ഇപ്പോൾ റെഗുലറായിട്ടൊരു ഇൻകം ഉണ്ട്, ജീവിതം കുടുംബം പോറ്റാൻ പറ്റുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നു. ഇത്തരത്തിൽ നമ്മുടെ ലൈഫിലും ഒരു മാറ്റം ഉണ്ടാവും. ആ മാറ്റം നോക്കിയാണ് നമ്മൾ നിൽക്കേണ്ടത്. നമ്മളെ മറ്റേ സിനിമ പറയുന്നില്ലേ, നേരം രണ്ട് തരം, നല്ല നേരം ചീത്ത നേരം. ഇപ്പോൾ നമ്മുടെ ചീത്ത നേരമാണ്. ഈ ചീത്ത നേരം മാറി നല്ല നേരം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകണം. എന്നെങ്കിലും വരുമായിരിക്കും, ഇല്ലയോ? വരും, വരാതിരിക്കത്തില്ല. പുള്ളിക്കാരി ഇതോടൊപ്പം തന്നെ വേറെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ കേട്ടിട്ട് നമുക്കിതിലേക്ക് തിരിച്ചു വരാം കേട്ടോ.
പോയാൽ തന്നെ അവൾക്ക് തിരിച്ചു വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കും. അതേപോലെയാണ് പല കാര്യങ്ങളും പല സിറ്റുവേഷനിലും പൈസയ്ക്ക് പൈസ തന്നെ വേണം.
അതത്രേ ഉള്ളൂ, പൈസയ്ക്ക് പൈസ തന്നെ വേണം. പുള്ളിക്കാരി ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, പൈസ ഉള്ള സമയത്ത് നമ്മളെ ഒത്തിരി പേര് ചേർത്ത് നിർത്തും, പൈസ ഇല്ലാത്ത സമയത്ത് നമ്മളെ ഒരാളും അടുപ്പിക്കത്തില്ല എന്നുള്ള സാധനമാണ് പറയുന്നത്. ബേസിക്കലി ഇത് നമ്മുടെ ജീവിതത്തിൽ ശരിക്കും ആപ്ലിക്കബിളായിട്ടൊരു സാധനമാണ്. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെന്നറിയുമ്പോഴത്തേനും നിരവധി ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, നാട്ടുകാർ, കൂട്ടുകാർ എല്ലാം വരും. പക്ഷേ നമ്മുടെ ഈ പൈസ ഇല്ല എന്നുള്ളൊരു സാഹചര്യം വരുമ്പോഴത്തേനും കൂട്ടുകാർ കാണത്തില്ല, നാട്ടുകാർ കാണത്തില്ല, ബന്ധുക്കൾ കാണത്തില്ല, വീട്ടുകാർ കാണത്തില്ല, ഒരു തെണ്ടിയും കാണത്തില്ല. നമ്മൾ ഒറ്റയ്ക്കിട്ട് കൈയടിക്കേണ്ട ഒരു സാഹചര്യം വരും. ഇത് ശരിക്കും ജീവിതത്തിൽ ഞാൻ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത്രയും നാളും നല്ല ജോലിയിൽ നിന്ന് നല്ല ശമ്പളം മേടിച്ച് നല്ല രീതിക്ക് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഈ തെണ്ടികളെല്ലാം നമ്മുടെ കൂടെ നിൽക്കുകയും, അതേസമയം നമുക്ക് എവിടെയെങ്കിലും ഒരു സമയത്ത് ഒരു ഡൗൺഫോൾ ഉണ്ടായി നമ്മുടെ ഈ പണമില്ല എന്ന് കാണുമ്പോഴത്തേനും, അല്ലെങ്കിൽ നമ്മുടെ വരുന്ന വരുമാനമൊക്കെ മറ്റെവിടോട്ടോ സ്പെൻഡായി പോകുന്നു, നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പോകുന്നു, ഇനി ആ ബാധ്യത തലയിലാവുമോ എന്നൊക്കെ കരുതി സ്കൂട്ടാകുന്നവരാണ് സകല എണ്ണവും. അപ്പോൾ എല്ലാവരും പറയും, ഇപ്പം ഞാനിരുന്ന് പറയും, ഞാനങ്ങനല്ല കേട്ടോ, അവൻ എൻ്റെ കൂട്ടുകാരൊരു വിഷമം വന്ന് ഞാൻ നിൽക്കും, ചുമ്മാതാ, എല്ലാവരും അത് തന്നെ, നമ്മളെല്ലാവരും നമ്മൾ ഉത്തമന്മാരാന്ന് വിചാരിക്കും, എല്ലാ എണ്ണവും കണക്കാണ്. വേറൊരുത്തൻ്റെ ബാധ്യത ഒരുത്തനെടുത്ത് തലയിൽ വെക്കത്തില്ല, അൺലെസ് അവൻ്റെ സർപ്ലസ് ആയിട്ട് ഒരുപാട് പണമുണ്ടെങ്കിൽ മാത്രം എടുത്ത് വെക്കും. നമ്മളെല്ലാം ദിനം ദിനം ജീവിക്കാൻ വേണ്ടിയിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തെക്ക് വടക്ക് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ആരുടെയും പൈസ ഇല്ല. അടുത്തൊരുത്തൻ്റെ ബാധ്യത എടുത്ത് തലയ്ക്ക് വെക്കാൻ നമുക്ക് പറ്റത്തുമില്ല. അതാണ് സംഭവം. അതുകൊണ്ട് പൈസ ഉള്ളപ്പോൾ വരുന്ന സൗഹൃദങ്ങൾ അത് ജെന്യുവൻ സൗഹൃദങ്ങളാണോ നോക്കുക. പക്ഷേ ഈ പറഞ്ഞു പോയ സമയത്തും നമ്മുടെ സാമ്പത്തികം ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് ഓടിപ്പോയ തെണ്ടികളല്ലാതെ കൂടെ നിൽക്കുന്ന മൂന്നോ നാലോ അഞ്ചോ പേര് കാണും. അവരാണ് റിയലായിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ. അത് പണം തന്ന് സഹായിക്കണമെന്നല്ല, മെൻ്റൽ സപ്പോർട്ട്. എടാ ഞാനുണ്ട്, നിനക്ക് വിഷമമുണ്ട്, അത് കേൾക്കാൻ ഒരാളുണ്ടെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സപ്പോർട്ട്.
പൈസ ഉണ്ടെങ്കിൽ എല്ലാ ബന്ധങ്ങളും ഉണ്ടാവുമോ?
ഇല്ലാത്ത എന്ത് ബന്ധങ്ങളും ഉണ്ടാവും തീർച്ചയായിട്ടും.
കുടുംബക്കാരുൾപ്പെടെ.
ഞങ്ങളടുത്ത് ഇപ്പൊ ആരൊക്കെയോ എവിടുന്നൊക്കെയോ ബന്ധങ്ങളാണ്. എന്നെ അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് വിളിക്കാറില്ല, അമ്മയായിട്ട് കോൺടാക്ട് ചെയ്ത് വരും. എവിടെന്നെങ്കിലും കാണും പറയും ഞങ്ങൾ ഇന്ന ആളുടെ ഇന്ന ബന്ധുക്കാരാ, അമ്മുവിന്റെ ഒക്കെ പറ്റി ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമുണ്ട്, അവളുടെ എല്ലാ പ്രോഗ്രാംസും കാണും, നമുക്ക് യൂട്യൂബ് ചാനലുണ്ട് അത് കാണും എന്നൊക്കെ പറയും. അപ്പം ഇത്രയും കാലം ഈ ഒരു 2-3 വർഷം, ഇപ്പൊ ഞാൻ ഇച്ചിരിയും കൂടെ ഒന്ന് ഹൈപ്പായത് 2-3 വർഷത്തിനകത്താണ്. അതുവരെ പോലും ഒരു ബന്ധുക്കളും എന്റെ വീട്ടിൽ ഞാൻ വന്ന് അങ്ങനെ കണ്ടിട്ടില്ല. ഒന്നോ രണ്ടോ പേരെ ഒഴിച്ച് ആരും വിളിക്കണം ഞാൻ കണ്ടിട്ടില്ല. അവരുടെ ഒരു ഫംഗ്ഷന് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തതെന്ന് എനിക്ക് വലിയ ഓർമ്മയില്ല.
അന്ന് നമ്മുടെ കയ്യിൽ ജോർജ് കുട്ടി ഇല്ല, ഇപ്പം നമ്മുടെ കയ്യിൽ ജോർജ് കുട്ടി ഉണ്ട്. ജോർജ് കുട്ടി വരുമ്പോൾ ആൾ വരും, ജോർജ് കുട്ടി ഇല്ലാത്തപ്പോൾ ആൾ നമ്മൾ ആട്ടി പായിക്കും. അത് നമ്മുടെ നാടിൻ്റെ Fourth law of Newton's law ആണ് പറയുന്നത്. അതെന്ന സംഭവം എനിക്കറിയത്തില്ല, അതങ്ങനെ ഉള്ളതാണ്. നമ്മുടെ കയ്യിൽ പണവും സമ്പത്തും നമുക്ക് സൗഭാഗ്യങ്ങൾ വരുമ്പോഴത്തേനും നമുക്ക് ചുറ്റും മറ്റേ എക്സാമ്പിൾ പറയാൻ പാടില്ല, എന്നാലും റോഡിൽ കൂടി ഇങ്ങനെ പശുവിൻ്റെ ഉരുട്ടിക്കൊണ്ട് പോകുന്ന വണ്ടില്ലേ, അതുപോലെ ആൾക്കാർ വരും. പക്ഷേ അതേസമയം നമ്മുടെ കയ്യിൽ പണമില്ല എന്നറിയുമ്പോഴത്തേനും തീവ്രവാദിനിയെ കണ്ട, അല്ല പട്ടാളക്കാരനെ കണ്ട തീവ്രവാദിനിയെ പോലെ ആൾക്കാർ ഓടും. അതാണ് സംഭവം. അതിനകത്ത് യാതൊരു സാധനവും ഇല്ല. അതിൻ്റെ ബേസിക് സാധനം അവനെ ഞാൻ സഹായിക്കേണ്ടി വരും, അവൻ്റെ ബാധ്യത എൻ്റെ തലയിലാവും എന്നൊക്കെ ചിന്തിക്കുന്ന സാധനമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന യഥാർത്ഥമായിട്ടുള്ള ആളുകളെ കണ്ടെത്തുക, അവർക്ക് വേണ്ടി കൂടെ നിൽക്കുക. നിങ്ങളുടെ അപകടത്തെ സഹായിച്ച ഒരാളെ, നിങ്ങളുടെ പോരായ്മയിൽ കൂടെ നിന്ന ഒരാളെ തീർച്ചയായിട്ടും കൈവിടാതിരിക്കുക. ഇനി നമുക്ക് വീണ്ടും കടബാധ്യതകളിലേക്ക് വരാം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര്, ഒരുപാട് ആളുകൾ നേരിടുന്നൊരു പ്രശ്നമാണ് സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ കണക്കെടുത്ത് നോക്കിയാൽ തന്നെ ഈ ലോൺ എടുത്തവരും അല്ലെങ്കിൽ കടമെടുത്തവരും തിരിച്ചടയ്ക്കാൻ പറ്റാത്തവരുടെ എണ്ണമെന്ന് പറഞ്ഞാൽ, കണക്കുകളെന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഈ സാധനങ്ങളൊക്കെ റിക്കവർ ചെയ്യാനായിട്ട് ഈ ബാങ്കുകൾക്കും ഏജൻസികൾക്കൊക്കെ എല്ലാം വേറെ ടീമുകളുണ്ട്. അല്ലാതെ ചില ആൾക്കാർ ഗുണ്ടാ ടീംസിനെ വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം വരുമ്പോഴത്തേനും, ഇങ്ങനൊരു ബുദ്ധിമുട്ട് വരുമ്പോഴത്തേനും ആത്മഹത്യ എന്നൊരു സാധനമല്ല ചിന്തിക്കേണ്ടത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കിത് തിരിച്ചു വീട്ടാൻ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ എന്ന് നോക്കുക. മാർഗ്ഗം ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പാപ്പര് ഹർജി കൊടുക്കുക, ഓക്കെ, ഇൻസോൾവൻസി സ്യൂട്ട് കൊടുക്കുക. അങ്ങനെ മാക്സിമം ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ശ്രമിക്കുക. പക്ഷേ ഇൻസോൾവൻസി സ്യൂട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ സകലമാന സാധനവും പോയി കിട്ടും കേട്ടോ. നമ്മുടെ വരുമാനം, നമ്മളെ ഒരു ഡെത്ത് പേഴ്സണായിട്ട് തന്നെ അവർ കണക്കാക്കും. അപ്പോൾ അതൊന്നും കൂടെ നമ്മളിവിടെ രേഖപ്പെടുത്തുന്നു. കടബാധ്യതകളുള്ളവരെല്ലാം പിടിച്ചു നിൽക്കുക, നമ്മുടെ സമയം വരും. ഒരു നാൾ ഫിനിക്സ് പക്ഷിയെ പോലെ നമ്മൾ പറന്നുയരും. ആ പറന്നുയരുമ്പോൾ ഈ താഴെ നിന്ന് തെണ്ടികളെല്ലാം നമ്മളെ നോക്കി അസൂയയുടെ കണ്ണുകളോടെ കാണും. ആ കാലത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തെങ്കിലും പറക്കുമായിരിക്കും. ചിറക് മുളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉടനെ ഞാനും പറക്കും, നിങ്ങളും കൂടെ പറഞ്ഞു, അല്ല ഛേ പറന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ കടബാധ്യതകളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റുകളെ രേഖപ്പെടുത്തുക. അതായത് നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ സക്സസ് ആയ സാധനങ്ങൾ പറയുക, വായിക്കുന്നവർക്കൊരു സന്തോഷം കിട്ടട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ടാണ് വരെ. ബൈ.